കുഞ്ഞിക്കിളിയുടെ വിശേഷം എല്ലാവർക്കും പുതിയ അറിയണ്ടേ? നമ്മുടെ കുഞ്ഞിക്കിളിയുടെ ആണെങ്കിൽ ഒരു കാര്യമുണ്ട്. നമ്മുടെ കുഞ്ഞിക്കിളിയുടെ കണ്ണ് വിരിഞ്ഞ്, കുഞ്ഞാപ്പന്റെ കുഞ്ഞിക്കിളിയുടെ കണ്ണ് വിരിഞ്ഞ്. പിന്നെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ടോ പപ്പിക്ക് എത്ര? നമ്മൾ ഇതുവരെ നമ്മുടെ വീട്ടിലുണ്ടായ ഒരു പപ്പീസിനെ സെയിൽ ചെയ്തിട്ടില്ല. നമ്മളങ്ങനെ ചെയ്യത്തില്ല. നമുക്ക് ഇതിനെ കൊടുത്ത് കാശ് മേടിക്കുമെന്നും നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. സൈറയ്ക്ക് 12 കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ അത് 3 എണ്ണം ഇവിടെ ഉണ്ട്. നമ്മുടെ റിലേറ്റീവിന്റെ വീട്ടിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ വൈറസ് വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് പോയി. അല്ലാതെ നമ്മൾ ഇതിനൊന്നും ആർക്കും സെയിൽ ചെയ്തിട്ടില്ല ഇതുവരെ. നമ്മൾ കമൻറ്റൊക്കെ വരാറുണ്ട്, ഇതൊക്കെ നിങ്ങൾ സെയിൽ ചെയ്യുന്നു അതാക്കുന്നതല്ലേ എന്നൊക്കെ ചോദിച്ച്. നമ്മൾ ഇതുവരെ ഒന്നിനെ സെയിൽ ചെയ്തിട്ടില്ല. നമ്മൾ ഇതുങ്ങളെ വിൽക്കാൻ വേണ്ടിയല്ല വളർത്തുന്നത്, നമ്മൾക്ക് കാശുണ്ടാക്കാൻ വേണ്ടിയല്ല വളർത്തുന്നത്. നമ്മുടെ സ്നേഹത്തോടെ ഇവിടെ കിടന്ന് എല്ലാവരും നമ്മളോട് വന്നിട്ട് ചോദിക്കും, നിങ്ങൾക്ക് ഇത്ര ഇതിനെ എന്തിനാ ഒരെണ്ണത്തിനൊക്കെ വളർത്തിയാൽ പോരെ, രണ്ട് മൂന്നെണ്ണത്തിന് കൊടുത്താൽ കാശ് കിട്ടത്തില്ല. നമുക്ക് കാശിന് വേണ്ടിയല്ല നമ്മുടെ വീട്ടിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ വളരുന്നത്. പിന്നെ സെയിൽ ചെയ്യുന്നു, സെയിൽ ചെയ്യുന്നില്ല. നമ്മൾ പപ്പീസിനെ ഒന്നിനെ സെയിൽ ചെയ്യുന്നില്ല. പിന്നെ ഇത് ഏത് ബ്രീഡാന്ന് ചോദിച്ചവർക്കുണ്ട്. ഇത് സ്പിറ്റ്സിന്റെയും പോമിന്റെയും ക്രോസാണ്. അതാണ് ഇവർ ഇത്ര മിനിയേച്ചറായിട്ട് വന്നത്. ഇത് കറക്റ്റ് ടോയ് പോമിന്റെ ക്രോസാണ്. സൈറയും സ്പിറ്റ്സിന്റെയും പോമിന്റെയും ക്രോസ് ആയത് കാരണമാണ് അവളും മിനിയേച്ചറായത്. കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു ഇവർ ഏത് ബ്രീഡാണ്, ഇവരെ സെയിൽ ചെയ്യുന്നുണ്ടോ, ഇവർ ഇതാ. പിന്നെ കുഞ്ഞാപ്പൂന്റെ കുഞ്ഞാവിടെയാണെങ്കിൽ കുഞ്ഞാപ്പ് ഉറങ്ങും. കുഞ്ഞാപ്പിന്റെ കുഞ്ഞ് ഇച്ചി പാപ്പം കുടിച്ചോണ്ടിരിക്കും. ഒരു മിനിറ്റ് ഇല്ല, പാല് കുടിച്ചോണ്ടിരിക്കും. ഇപ്പോൾ വരത്തില്ല. ഇടയ്ക്ക് മാത്രമേ ഇങ്ങനെ പാലൊക്കെ കൊടുക്കത്തുള്ളൂ. ഇപ്പോൾ വന്ന് പാല് കൊടുക്കാൻ കിടന്നത് എന്ത് പറ്റിയെന്ന് അറിഞ്ഞില്ല. കുഞ്ഞാപ്പന് 2 കുഞ്ഞുങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതിലൊരെണ്ണം പിന്നെ ഇച്ചിരി ആരോഗ്യക്കുറവ് കാരണം അത് പോയി. പിന്നെ അത് കുഞ്ഞ് ഒരുപാടങ്ങ് സ്നേഹിച്ച്. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ അത് മരിച്ചു കിടക്കുന്നു. പിന്നെ ഒരാളാണുള്ളത്. ഇതിന് നല്ലൊരു പേര് സജസ്റ്റ് ചെയ്യാൻ എല്ലാവരോടും പറഞ്ഞായിരുന്നു. ഇഷ്ടമുള്ള പേര് കമൻറ്റ് ചെയ്ത് പറയണേ.